നമ്മുടെ ഭക്ഷണം, അത് നമ്മുടെ ആരോഗ്യം മാത്രമല്ല, ഈ ലോകത്തെ തന്നെ മാറ്റിമറിക്കാൻ ശേഷിയുള്ള ഒന്നാണെന്ന് വിശ്വസിക്കുന്ന ഒരു ഡോക്ടറുണ്ട്. അദ്ദേഹത്തിന്റെ ആ ഒരു വിപ്ലവകരമായ ആശയത്തെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്.
ഇതൊന്ന് കേട്ടുനോക്കൂ. ആശുപത്രികളില്ലാത്തൊരു ലോകം എനിക്ക് വിഭാവനം ചെയ്യാൻ കഴിയും. ഇതൊരു സാധാരണ പ്രസ്താവനയല്ല, അല്ലേ? കഴിഞ്ഞ 20 വർഷത്തിലേറെയായി ചെറുധാന്യങ്ങൾ, നമ്മുടെ പുരാതന ധാന്യങ്ങൾ, അതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് സംസാരിക്കുന്ന ഡോക്ടർ ഖാദർ വാലിയുടേതാണ് ഈ വാക്കുകൾ.
അപ്പോ എങ്ങനെയാണിത് സാധ്യമാവുന്നത്? ആശുപത്രികളേ ഇല്ലാത്തൊരു ലോകം. അത് മനസ്സിലാക്കണമെങ്കിൽ ആദ്യം നമ്മുടെ ഇന്നത്തെ ലോകത്തെക്കുറിച്ച് അദ്ദേഹം നടത്തുന്നൊരു രോഗനിർണയം എന്താണെന്ന് നോക്കാം. ഡോക്ടർ ഖാദർ പറയുന്നത് എന്താണെന്ന് വെച്ചാ, നമ്മുടെ സമൂഹം ഇപ്പോൾ മാരാരോഗങ്ങളുടെ ഒരു മഹാമാരിയുടെ പിടിയിലാണ്. ഇത് എത്രത്തോളം ഭീകരമാണെന്ന് മനസ്സിലാക്കാൻ നമുക്ക് ചില കണക്കുകളിലേക്കൊന്ന് നോക്കാം. ചിലപ്പോൾ നിങ്ങളെ ഞെട്ടിച്ചേക്കാം. നമ്മളൊരു 100 പേരെ എടുത്തു നോക്കുകയാണെങ്കിൽ അതിലേകദേശം 30 പേർക്കും ഉയർന്ന രക്തസമ്മർദ്ദമുണ്ട്, അതായത് BP. ഇന്നെത്ര സാധാരണമായിരിക്കുന്നു, അല്ലേ?
ഇനി പ്രമേഹത്തിന്റെ കാര്യം നോക്കാം. അവിടെയും കഥയ്ക്ക് വലിയ മാറ്റമൊന്നുമില്ല. 100 പേരിൽ ഏകദേശം 30 പേർ പ്രമേഹരോഗികളാണ്. അപ്പോ ഒരേ പാറ്റേൺ ആവർത്തിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചോ?
അതുപോലെ തന്നെ തൈറോയിഡ് രോഗങ്ങളുടെ കാര്യമെടുത്താലും ഇതേ കണക്ക് ആവർത്തിക്കുകയാണ്. 100-ൽ 30 പേർ. അപ്പോ ശരിക്കും ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? എന്തുകൊണ്ടാണ് ഈ രോഗങ്ങളെല്ലാം ഇങ്ങനെ ഒരുമിച്ച് കൂടുന്നത്?
ഇവിടെയാണ് നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്. ഈ കണക്കുകൾ, അതായത് 30 30 30, ഇതൊന്നും വേറെ വേറെ ആളുകളല്ല. പലപ്പോഴും ഒരേ ആൾക്ക് തന്നെ ഇതിലെ ഒന്നിലധികം അസുഖങ്ങൾ കാണുന്നു. അപ്പോൾ ഡോക്ടർ ഖാദർ ഉറപ്പിച്ചു പറയുന്നു, ഇതിനെല്ലാം ഒരൊറ്റ പൊതുവായ കാരണമേയുള്ളൂ, അത് നമ്മുടെ ഭക്ഷണമാണ്.
ഓക്കെ, അപ്പോ പ്രശ്നം ഭക്ഷണമാണെങ്കിൽ എന്താണ് പരിഹാരം? ഡോക്ടർ ഖാദർ പറയുന്ന പ്രതിവിധി വളരെ ലളിതമാണ്. അത് വെറും 5 പ്രത്യേക ധാന്യങ്ങളിലാണ് ഒതുങ്ങുന്നത്.
അദ്ദേഹം ഇവയെ വിളിക്കുന്ന പേരാണ് സിരിധാന്യ. എന്താ ഇവയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ, നമ്മൾ അരിയോ ഗോതമ്പോ കഴിക്കുമ്പോലെ ഇത് രക്തത്തിലേക്ക് പഞ്ചസാരയെ പെട്ടെന്നങ്ങ് കലർത്തില്ല. പകരം വളരെ പതിയെ ഒരു സ്ഥിരതയോടെയാണ് ഗ്ലൂക്കോസ് പുറത്തുവിടുന്നത്. അപ്പൊ എന്ത് സംഭവിക്കും? നമ്മുടെ ശരീരത്തിലെ ഇൻസുലിന്റെ അളവ് കൺട്രോളിലാകും. അതുമാത്രമല്ല, ഇതിൽ ലിഗ്നാനുകൾ എന്നൊരു ഘടകമുണ്ട്. രോഗങ്ങളെ ശമിപ്പിക്കാൻ ഇത് അത്യാവശ്യമാണെന്നും അദ്ദേഹം പറയുന്നുണ്ട്.
അദ്ദേഹത്തിന്റെ തത്വചിന്തയുടെ ഏറ്റവും അടിസ്ഥാനപരമായ കാര്യം ഇതാണ്: നിങ്ങളുടെ ഭക്ഷണം ശരിയാണെങ്കിൽ മരുന്നിന്റെ ആവശ്യമില്ല. നിങ്ങളുടെ ഭക്ഷണം ശരിയല്ലെങ്കിൽ ഒരു മരുന്നും ഫലിക്കുകയുമില്ല. എത്ര ലളിതവും എന്നാൽ ശക്തവുമായൊരാശയമാണല്ലേ ഇത്!
എന്നാൽ ഡോക്ടർ ഖാദറിന്റെ ഈ കാഴ്ചപ്പാട് നമ്മുടെ വ്യക്തിപരമായ ആരോഗ്യത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒന്നല്ല. ഇവിടെ നിന്നാണ് കാര്യങ്ങൾ ശരിക്കും ഒരു വലിയ തലത്തിലേക്ക് പോകുന്നത്. ഈ 5 ധാന്യങ്ങൾക്ക് നമ്മുടെ ലോകം നേരിടുന്ന വലിയ ചില പ്രതിസന്ധികളെ വരെ പരിഹരിക്കാൻ കഴിയുമെന്നാണ് അദ്ദേഹം പറയുന്നത്.
ഉദാഹരണത്തിന് നമുക്ക് ജലക്ഷാമത്തിന്റെ കാര്യമെടുക്കാം. ഈ ചാർട്ടിലേക്കൊന്ന് നോക്കൂ. 1 കിലോ മാംസം ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടത് ഏകദേശം 50,000 ലിറ്റർ വെള്ളമാണ്. പഞ്ചസാരയ്ക്ക് വേണം ഒരു 28,000 ലിറ്റർ. ഇനി സിരിധാന്യത്തിന്റെ കാര്യമോ? വെറും 300 ലിറ്റർ. ആ വ്യത്യാസം ഒന്ന് ആലോചിച്ചു നോക്കൂ. അപ്പൊ നമ്മുടെ ഭക്ഷണരീതി മാറ്റിയാൽ മാത്രം മതി, ലോകത്തിലെ ജലക്ഷാമത്തിന് ഒരു പരിധിവരെ പരിഹാരം കാണാമെന്നാണ് അദ്ദേഹം പറയുന്നത്.
ഇനി നമുക്ക് സാമ്പത്തിക രംഗത്തേക്ക് വരാം. ഇപ്പോൾ നടക്കുന്നത് ഒരു കേന്ദ്രീകൃത രീതിയാണ്. അതായത് വലിയ ഫാക്ടറികളിൽ ഉണ്ടാക്കുന്ന സാധനങ്ങൾ ഒരുപാട് ദൂരം യാത്ര ചെയ്ത് നമ്മുടെ ഗ്രാമങ്ങളിലെത്തുന്നു. അപ്പോൾ എന്തുപറ്റും? ഗ്രാമങ്ങളിലെ പണം മുഴുവൻ നഗരങ്ങളിലേക്കും വലിയ കമ്പനികളിലേക്കും ഒഴുകിപ്പോകും. ഇതിന് പകരമായി അദ്ദേഹം ഒരു വികേന്ദ്രീകൃത മാതൃകയാണ് മുന്നോട്ട് വയ്ക്കുന്നത്. അതായത് ഓരോ ഗ്രാമത്തിലും വേണ്ട സാധനങ്ങൾ അവിടെ തന്നെ ഉണ്ടാക്കുക, അവിടെ തന്നെ ഉപയോഗിക്കുക. അപ്പോൾ എളുപ്പമല്ലേ? പണം ഗ്രാമത്തിൽ തന്നെ നിൽക്കും.
അപ്പോൾ ഈ പറയുന്ന വികേന്ദ്രീകൃത മാതൃകയ്ക്ക് എന്തുമാത്രം ശക്തിയുണ്ടെന്നറിയാമോ? ഒരു 1000 കുടുംബങ്ങളുള്ള ഒരു ഗ്രാമം. അവർക്ക് വേണ്ട ഭക്ഷണവും എണ്ണയും മറ്റു സാധനങ്ങളുമെല്ലാം അവിടെ തന്നെ ഉണ്ടാക്കുകയാണെങ്കിൽ ഒരു വർഷം ഏകദേശം 2 കോടി രൂപ ആ ഗ്രാമത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ പറ്റുമെന്നാണ് ഡോക്ടർ ഖാദർ കണക്കാക്കുന്നത്. ഒന്ന് ആലോചിച്ചു നോക്കൂ, അത് ആ നാടിന്റെ സമ്പദ്വ്യവസ്ഥയെ തന്നെ മാറ്റിമറിക്കും.
ഓക്കെ, അപ്പോ ഈ പറയുന്നതൊക്കെ നല്ല കാര്യങ്ങളാണ്. പക്ഷെ ഇതെങ്ങനെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ പ്രായോഗികമാക്കും? അതിനായി അദ്ദേഹം വളരെ ലളിതവും എന്നാൽ വളരെ ശക്തവുമായ ഒരു സിസ്റ്റം തന്നെ മുന്നോട്ട് വെക്കുന്നുണ്ട്.
അദ്ദേഹം ഇതിനെ വിളിക്കുന്നത് ആരോഗ്യകരമായ സമൂഹത്തിന്റെ 5 തൂണുകൾ എന്നാണ്. നമുക്ക് നോക്കാം എന്തൊക്കെയാണെന്ന്. 1, നമ്മുടെ പ്രധാന ഭക്ഷണം സിരിധാന്യങ്ങളാക്കുക. 2, കടകളിൽ നിന്ന് വാങ്ങുന്ന റീഫൈൻഡ് എണ്ണകൾക്ക് പകരം നമ്മുടെ നാട്ടിൽ തന്നെ മരച്ചക്കിലാട്ടിയ ശുദ്ധമായ എണ്ണകൾ ഉപയോഗിക്കുക. 3, ചായ, കാപ്പി എന്നിവയ്ക്ക് പകരം ഔഷധഗുണമുള്ള കഷായങ്ങൾ കുടിക്കുക. നാലാമതായി, വെളുത്ത പഞ്ചസാര അത് പൂർണ്ണമായി ഒഴിവാക്കി ശർക്കര ഉപയോഗിക്കുക. പിന്നെ അഞ്ചാമത്തേത്, ടൂത്ത് പേസ്റ്റിന് പകരം കരിപ്പൊടി പോലുള്ള പ്രകൃതിദത്തമായ കാര്യങ്ങൾ കൊണ്ട് പല്ലുവൃത്തിയാക്കുക. നോക്കൂ, ഇതെല്ലാം കൂടി ചേരുമ്പോൾ തന്നെ ഒരു സ്വയം പര്യാപ്തവും ആരോഗ്യപരവുമായ ഒരു സിസ്റ്റമായില്ലേ?
പക്ഷേ ശരിക്കും പറഞ്ഞാൽ ഈ 5 കാര്യങ്ങൾ വെറും ഉൽപ്പന്നങ്ങൾ മാറ്റുന്നത് മാത്രമല്ല. ഇതിനെല്ലാം അപ്പുറം നമ്മുടെ ചിന്താരീതിയിൽ, നമ്മുടെ ജീവിതത്തോടുള്ള കാഴ്ചപ്പാടിൽ തന്നെ ഒരു വലിയ മാറ്റം വരുത്തുന്നതിനെക്കുറിച്ചാണ് അദ്ദേഹം സംസാരിക്കുന്നത്. അദ്ദേഹം രണ്ട് തരം സംസ്കാരങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ഒന്ന്, ഉപഭോഗ സംസ്കാരം. അതായത് നമ്മൾ പ്രകൃതിയിൽ നിന്ന് സാധനങ്ങൾ എടുത്ത് ഉപയോഗിക്കുക മാത്രം ചെയ്യുന്നു. ഉദാഹരണത്തിന്, നമ്മളൊരു പ്ലാസ്റ്റിക് ടൂത്ത് ബ്രഷും പേസ്റ്റും ഉപയോഗിക്കുമ്പോൾ നമുക്ക് പ്രകൃതിയുമായി ഒരു ബന്ധവുമില്ല, അല്ലേ? എന്നാൽ രണ്ടാമത്തേത് സംരക്ഷണ സംസ്കാരമാണ്. അവിടെ നമ്മൾ പല്ല് തേക്കാൻ ഒരു വേപ്പിൻ കമ്പ് ഉപയോഗിക്കുമ്പോൾ ആ വേപ്പുമരത്തെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ കൂടി ആവശ്യമായി മാറുന്നു. കാരണം നമ്മുടെ നിലനിൽപ്പ് ആ പ്രകൃതിയെ ആശ്രയിച്ചാണ്. കണ്ടോ, അതാണ് ആ വ്യത്യാസം.
അതുകൊണ്ട് അദ്ദേഹം പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്നാൽ, യഥാർത്ഥത്തിൽ ഭൂമിയെ പച്ചപിടിപ്പിക്കണമെങ്കിൽ വെറുതെ കുറെ മരങ്ങൾ നട്ടാൽ മാത്രം പോരാ. ആ മരങ്ങളെയൊക്കെ നശിപ്പിക്കാൻ കാരണമായ നമ്മുടെ ഭക്ഷണരീതി മാറ്റണം. ഭക്ഷണം മാറുമ്പോൾ ഭൂമി തനിയെ പച്ച പിടിക്കുമെന്നാണ് അദ്ദേഹത്തിന്റെ വാദം.
അപ്പോ ഇതെല്ലാം കേട്ട് കഴിയുമ്പോൾ നമ്മളൊരു വലിയ ചോദ്യത്തിനു മുന്നിലെത്തുകയാണ്. നമ്മുടെ ലോകം നേരിടുന്ന ആരോഗ്യം, ജലക്ഷാമം, സാമ്പത്തിക പ്രതിസന്ധി, ഈ വലിയ പ്രശ്നങ്ങൾക്കെല്ലാമുള്ള പരിഹാരം ഒരു പക്ഷേ നമ്മുടെ എല്ലാം പാത്രത്തിലുള്ള ആ ചെറിയ ധാന്യമണിയിലായിരിക്കുമോ?